ഏകാക്ഷമന്ത്രം. രചന ശ്രീ ഡാനി ദേവരാജൻ വക്കം. സംഗീതം ആലാപനം ശ്രീ സാംകുട്ടി മാമൂട് ചങ്ങനാശ്ശേരി.
നാഗങ്ങളലയുന്ന ഭഗവാന്റെ ഭൂമിയിൽ ശിവലാളനത്താൽ ഒരു നാൾ നാം മറയുമ്പോൾ മറിയുന്ന യുഗങ്ങളിൽ ആത്മാവ് പരതുമ്പോൾ നിത്യന്റെ സാന്നിധ്യം അറിയുവാനാകണം. അഹമെന്ന ദേഹം എരിയുന്ന കനലിൽ ദേഹിയാം സത്യമെൻ വിശ്വനാഥന്റെ അരികിൽ മർത്യർക്കറിയാത്ത ഭഗവാന്റെ കാരുണ്യം കൃപയായി ചൊരിഞ്ഞത് ദേഹിയിലോ. കരുണയായി വന്നിട്ട് സാന്ത്വനമേകുന്ന സത്വിക ദേവനാം നീലകണ്ഠ അംബരചുംബന കൈലാസശൃംഗത്തിൽ വരുണന്റെ അഭിഷേക ധാരയായി. അരുണന്റെ കിരണങ്ങൾ സ്ഫുരണങ്ങൾ തീർക്കുന്ന അർദ്ധനാരി പ്രപഞ്ചമാം ശൈവശൈലം നിത്യനായുള്ള എൻ ഏകാക്ഷനെ കാണുവാൻ അക്ഷദണ്ഡം വരെ ചെന്നു നിൽക്കാം.
എത്ര നാളെന്നെനിക്കറിയില്ല ഭഗവാനേ, നിൻ തിരു സന്നിധി പുൽകുവാനെത്ര ജന്മം. ഏകാകിയായി ഞാൻ ഒറ്റയ്ക്കു ചൊല്ലുന്ന കീർത്തനം തൃപ്പാദ പൂജയായി. കീർത്തനം തൃപ്പാദ പൂജയായി. കീർത്തനം തൃപ്പാദ പൂജയായി.